ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും VEETAMMA CREATIONSിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ കാലമായി ഒരു പാചക വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ലേ. അപ്പോൾ നല്ലൊരു നാടൻ ബ്രാല് കിട്ടിയപ്പോൾ അത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അതിനായിട്ട് നമ്മൾ പച്ചമുളക്, വേപ്പിന്റെ ഇല, ഉള്ളി, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത് മൂന്നും കൂടി ചതച്ചതും കൂടി എടുത്തിട്ടുണ്ട്. നമ്മളിതാ ചട്ടിയിലാണ്, മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ ചട്ടി ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി നമ്മുടെ കടുക് കുറച്ച് പൊട്ടിക്കാം. ഞാൻ കടുക് ഇട്ടിട്ട് ഇതുവരെ കറി ഉണ്ടാക്കിയിട്ടില്ല. ഇത് വേറെ ഏതോ ഭാഗങ്ങളിലൊക്കെയാണ് ഈ ഒരു സ്റ്റൈല് കണ്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കടുക് ഇട്ടിട്ടൊന്ന് ട്രൈ ആക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കടുക് പൊട്ടി വരുന്നതോട് കൂടി തന്നെ നമ്മൾ 2 മണി ഉലുവ ഇടുക. ഉലുവ സാധാരണ മീൻ കറിയിൽ ഞാൻ ഇടാറുണ്ട്. അപ്പോൾ അത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളി ചതച്ചതൊക്കെ അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കൂടി ഇടുന്നുണ്ട്. പച്ചമുളക് നടു കീറിയിട്ടാണ് ഇട്ടുള്ളത്, ചതച്ചിട്ടല്ല കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കാം. തീ കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. മൺചട്ടിയായ കാരണം തന്നെ പെട്ടെന്ന് ആളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ അതൊന്ന് വാട്ടിയെടുത്തു. എന്നിട്ട് തീ കൂട്ടി വെച്ചതിന് ശേഷം കുറച്ച് വേപ്പിന്റെ ഇല കുറച്ചധികം ഇട്ടിട്ടുണ്ട്. നാടൻ വേപ്പിന്റെ ഇല കാരണം കുറച്ചധികം എനിക്ക് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ പൊടികൾ ഇടുകയാണ്. മുളകും പൊടി ആവശ്യത്തിന്, ആവശ്യത്തിനെന്ന് പറയുന്നത് നിങ്ങളുടെ ആവശ്യത്തിനുള്ളത് നിങ്ങളിടുക, എൻ്റെ ആവശ്യത്തിനുള്ളത് ഞാനിട്ടു, അത്ര തന്നെ. ഞാൻ ഒരു 1.5 ടീസ്പൂൺ മുളകും പൊടി ഇട്ടിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ 1.5 ടീസ്പൂണിന് 1.5 ടീസ്പൂൺ 1.25 ടീസ്പൂണൊക്കെ ആയിട്ട് മല്ലിപ്പൊടി ഇട്ടു. പിന്നെ മുളകും പൊടി നമുക്ക് വേണമെങ്കിൽ കൂട്ടാമെന്ന് മാത്രം, എരിവിനനുസരിച്ച്. എനിക്കധികം എരിവ് ഇഷ്ടമില്ല, ഏട്ടനും വലിയ താല്പര്യമില്ല. അപ്പോൾ അതൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്നത് മിക്സാക്കിയിട്ട് നല്ല ഒരു സോസ് പരുവൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കുക. കണ്ടോ, ഇപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുണ്ടാവും. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഗ്രേവി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുടംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. കുടംപുളി കഴുകിയിട്ട് ആ വെള്ളം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുടംപുളി വെള്ളം കൂടിയിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഇളക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള മീനുകൾ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. കറി വയ്ക്കുക മാത്രമല്ല, ഞങ്ങൾ കുറച്ച് പൊരിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് ശേഷം നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. കുരുമുളക് പൊടി ഏട്ടൻ വന്നിട്ട് ഇട്ടതാണ്, എരി കുറവാണെന്നും പറഞ്ഞിട്ട് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചതിന് ശേഷം പിന്നെ തുറന്നിട്ട് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷവും ഒരു 3 മിനിറ്റ് തീ കൂട്ടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. അതിൽ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അത്യാവശ്യം നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്, വറ്റിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് തിളയ്ക്കേണ്ട നേരെ വേണ്ടൂ. അതൊന്ന് തിളപ്പിച്ചെടുക്കുക. തീ കൂട്ടിയിട്ടിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുക. മീൻ വെന്തിട്ടുണ്ട്, അതുകൊണ്ട് തീ കൂട്ടിയിട്ട് തിളപ്പിച്ച് കൊടുക്കാം. 2 അല്ലി വേപ്പിന്റെ ഇല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ബ്രാൽ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാം ട്രൈ ആക്കി നോക്കുക. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.